ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ലിംഗം അഥവാ ജെൻഡറിനെ കുറിച്ചാണ്. നമ്മുടെ മലയാളത്തിൽ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ വരുന്നതാണിത്. നമ്മൾ USS പരീക്ഷയ്ക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത് നോക്കാം. പുരുഷജാതിയെ കുറിക്കുന്നത് പുല്ലിംഗം. പുരുഷജാതിയെ കുറിക്കുന്നത് പുല്ലിംഗം. സ്ത്രീജാതിയെ കുറിക്കുന്നത് സ്ത്രീലിംഗം. സ്ത്രീജാതിയെ കുറിക്കുന്നത് സ്ത്രീലിംഗം. ഇവ രണ്ടിലും പെടാത്തവ നപുംസകലിംഗം. എന്താണ്? ഇവ രണ്ടിലും പെടാത്തവ നപുംസകലിംഗം. ഇനി സ്ത്രീക്കും പുരുഷനും പൊതുവെ പറയുന്നതാണ് ഉഭയലിംഗം. എങ്ങനെയാണ്? സ്ത്രീക്കും പുരുഷനും പൊതുവെ പറയുന്നതാണ് ഉഭയലിംഗം എന്ന് പറയുന്നത്. ഇനി പുല്ലിംഗത്തിന് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. പുല്ലിംഗത്തിൽ വരുന്നതാണ് മുഹമ്മദ്, കേമൻ, കൊല്ലൻ, വിദ്യാർത്ഥി. ഇതൊക്കെ എന്താണ്? പുരുഷന്മാരെ സൂചിപ്പിക്കുന്നതാണ്. അതൊക്കെയാണ് മുഹമ്മദ്, കേമൻ, കൊല്ലൻ, വിദ്യാർത്ഥി എന്ന് പറയുന്നത്. ഇനി സ്ത്രീലിംഗമാണെങ്കിലോ ഫാത്തിമ, കേമി, കൊല്ലത്തി, വിദ്യാർത്ഥിനി. ഇതൊക്കെ എന്താണ്? സ്ത്രീലിംഗമാണ്. ഇപ്പോൾ കേമൻ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ് കേമി എന്ന് വരുന്നത് അല്ലേ? കൊല്ലൻ എന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് കൊല്ലത്തി എന്ന് പറയാം. ആ രീതി വരുന്നതാണ് സ്ത്രീലിംഗം. ഇനി നപുംസകലിംഗമാണെങ്കിലോ മരം, കേമം, തൊഴിൽ, വിദ്യ. ഇതിൻ്റെയൊക്കെ ഒരു ലിംഗം നിർണ്ണയിക്കാൻ പറ്റുമോ? മരം ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ സ്ത്രീയാണ്, അല്ലെങ്കിൽ പുരുഷനാണെന്ന് പറയാൻ പറ്റുമോ? കേമം എന്ന് പറയുമ്പോൾ അത് പുരുഷനോ സ്ത്രീയോ ആണോ എന്ന് നമുക്ക് വിഭജിക്കാൻ പറ്റുമോ? ഇല്ല. ഇനി ഉഭയലിംഗമാണെങ്കിലോ അത് മനുഷ്യൻ, അതിലെന്താണ്? സ്ത്രീയും പെടും പുരുഷനും പെടും. കേമർ, അതിലെന്താണ്? കേമിയും പെടും കേമനും പെടും. അതാണ് ഉഭയലിംഗം എന്ന് പറയുന്നത്. ഇനി തൊഴിൽ, തൊഴിലാളി, അതിലെന്താണ്? സ്ത്രീയും വരും പുരുഷനും വരും. കുട്ടികൾ, അതിലെന്താണ്? പെൺകുട്ടിയും വരും ആൺകുട്ടിയും വരും. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്തിൽ വരുന്നത്? ലിംഗം എന്ന് പറയുന്നതിൽ. അത് പുരുഷജാതിയെ കുറിക്കുന്നത് പുല്ലിംഗം, സ്ത്രീജാതിയെ കുറിക്കുന്നത് സ്ത്രീലിംഗം. ഇവ രണ്ടിലും പെടാത്തവ് നപുംസകലിംഗം. ഇനി സ്ത്രീക്കും പുരുഷനും പൊതുവെ പറയുന്നതാണ് ഉഭയലിംഗം. ഉഭയലിംഗത്തിന് ഉദാഹരണമാണ് ഏത്? മനുഷ്യൻ. മനുഷ്യനിൽ ആര് പെടും? സ്ത്രീയും വരും പുരുഷനും വരും. കേമറിൽ ആര് വരും? കേമനും വരും കേമിയും വരും. അത്തരത്തിലാണ് അത് വരുന്നത്. എന്നാൽ ഇപ്പൊ നമുക്കിവിടെ കേമൻ കേമത്തി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് എന്താണ് ചില വാക്കുകൾക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് എടുക്കാൻ കഴിയില്ല. അങ്ങനെ വരുന്നതാണിത് അച്ഛൻ, അമ്മ. അതുപോലെ അച്ചി എന്ന് പറഞ്ഞാൽ അമ്മയാവില്ലല്ലോ. പത്രത്തിൽ വ്യത്യാസം വരുന്നതാണ് ഏത്? സ്ത്രീലിംഗവും പുല്ലിംഗ രൂപവും തമ്മിൽ വ്യത്യാസമില്ലാത്ത ചില പദങ്ങളാണ്. അച്ഛൻ, അമ്മ, ആങ്ങള, പെങ്ങൾ, ഉണ്ണി, ഇട്ടി, കാള, പശു, കൊമ്പൻ, പിടി, പിന്നെ ചാക്യാർ, ഇല്ലൊടമ്മ.
ചെറുക്കൻ പെണ്ണ്, നമ്പി നങ്ങ, നമ്പ്യാര് നങ്ങ്യാറ്, മാടമ്പി കെട്ടിലമ്മ, മൂസത് മനയമ്മ. ഇത്തരത്തിൽ വരുന്ന വാക്കുകളൊക്കെ എന്താണ്? സ്ത്രീലിംഗ രൂപമാണോ പുല്ലിംഗ രൂപമാണോ എന്ന് തമ്മിൽ വ്യത്യാസം വരുന്നില്ല. നമുക്ക് വ്യത്യാസമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ എന്താണ് ഇവിടെ നമ്മൾ പറഞ്ഞു വിദ്യാർത്ഥി വിദ്യാർത്ഥിനി. അപ്പൊ ആ ഒരു വാക്കിനോട് കുറച്ച് സമാനത പുലർത്തുന്നതല്ലേ? എങ്കിൽ ഇവിടെ സ്ത്രീലിംഗ പുല്ലിംഗത്തിന് എന്താണ് ആ രീതിയിൽ സമാനത വരുന്നില്ല. ഇനി സർവനാമത്തിൽ പ്രധാനം വരുന്നതാണെങ്കിലോ അത് പുല്ലിംഗത്തിൽ വരുന്നതാണ് അവൻ, ഇവൻ, ഏവൻ, ഒരുവനൊക്കെ. സർവനാമത്തിൽ വരുന്നതാണ് എന്ത്? അവൻ, ഇവൻ, ഏവൻ, ഒരുവൻ എന്നതൊക്കെ. ഇനി സ്ത്രീലിംഗ രൂപത്തിലാണെങ്കിലോ അവൾ, ഇവൾ, ഏവൾ, ഒരുവൾ. ഇനി നപുംസകലിംഗമാണെങ്കിൽ, ഇനി സ്ത്രീയാണോ പുരുഷനാണെങ്കിലോ അത് വ്യത്യാസമായിട്ട് കാണിക്കാതെ പറയുമ്പോഴാണ് ഏത്? അത്, ഇത്, ഏത്, ഒന്ന്. അതൊക്കെയാണ് നപുംസകലിംഗത്തിൽ വരുന്നത്. ഇത്രയും നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പുരുഷജാതിയെ കുറിക്കുന്നതാണെങ്കിൽ പുല്ലിംഗം, സ്ത്രീജാതിയെ കുറിക്കുന്നതാണെങ്കിൽ സ്ത്രീലിംഗം. ഇവ രണ്ടിലും പെടാത്തത് നപുംസകലിംഗം. സ്ത്രീക്കും പുരുഷനും പൊതുവെ പറയുന്നത് ഉഭയലിംഗം. പുല്ലിംഗത്തിന് ഉദാഹരണമാണ് മുഹമ്മദ്, കേമൻ, കൊല്ലൻ വിദ്യാർത്ഥി. ഇനി സ്ത്രീലിംഗത്തിനാണെങ്കിലോ ഫാത്തിമ, കേമി, കൊല്ലത്തി വിദ്യാർത്ഥിനി. നപുംസകലിംഗമാണെങ്കിൽ അതായത് മരത്തിന്റെ ലിംഗം ഏതാണ്? സ്ത്രീയാണോ പുരുഷനാണോ പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ വരുന്നതാണ് ഏത്? നപുംസകലിംഗം. മരം, കേമൻ, തൊഴിൽ, വിദ്യ, അതൊക്കെ ഉദാഹരണങ്ങളാണ്. ഇനി ഉഭയലിംഗമാണെങ്കിൽ മനുഷ്യൻ, മനുഷ്യനിൽ സ്ത്രീയും പെടും പുരുഷനും പെടും. കേമർ എന്നുള്ളതിലോ കേമിയും വരും കേമനും വരും. ഇനി തൊഴിലാളിയാണെങ്കിലോ അതിലും സ്ത്രീയും വരും പുരുഷനും വരും. ഇനി കുട്ടികളാണെങ്കിലോ പെൺകുട്ടിയും വരും ആൺകുട്ടിയും വരും. അപ്പം രണ്ട് ലിംഗത്തിനും കൂടി പൊതുവേ പറയുന്നതാണെന്ത്? ഉഭയലിംഗം. പിന്നെ കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ നോക്കി, അതൊക്കെ നോക്കുക. അപ്പൊ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വചനം എന്നത് പഠിക്കാവുന്നതാണ്. Thank you.